നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പല്ലാവൂരിനടുത്തുള്ള വാമല മുരുക ക്ഷേത്രത്തിലാണ്. ഒരുപാട് സിനിമകൾക്കൊക്കെ ലൊക്കേഷനായിട്ടുള്ള അതിമനോഹരമായ ഒരു ക്ഷേത്രമാണ് വാമല മുരുക ക്ഷേത്രം. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ പേര് ശ്രീ കരുവോട്ടു വാമല ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമെന്നാണ്. അപ്പോൾ വാമല ക്ഷേത്രത്തിലെ കാഴ്ചകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും വ്യൂ ഫൈൻഡറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പതിവ് പോലെ തന്നെ നമ്മുടെ യാത്ര നമ്മൾ കൊച്ചിയിൽ നിന്നും ആരംഭിക്കുകയാണ്. മഴയ്ക്കുള്ളൊരു എല്ലാ സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്.
നമ്മുടെ തുടക്കം തന്നെ മഴയിൽ കുതിർന്നാണ്. ഇപ്പോൾ രാവിലെ ഇറങ്ങിയതാണ്, പക്ഷേ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പം അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം ഒന്ന് കയറി നിന്നു. എന്തായാലും കോട്ടൊക്കെ എടുത്ത് നനയ്ക്കേണ്ടെന്ന് വെച്ചു, കാരണം അത് ബാഗിലിരിക്കാൻ പിന്നീട് പാടാണല്ലോ. എന്തായാലും മഴ എന്തായാലും തോരുന്ന ലക്ഷണമില്ല. എന്നാലും അല്പം മാറ്റമുണ്ട്, എന്നാലും ചാറ്റലുണ്ട്. എന്തായാലും നമ്മളിവിടുന്ന് നേരെ പിന്നെയും വിടുവാണേ.
നേരെ ഇപ്പോൾ പുലർന്ന് വരുന്നതേ ഉള്ളൂ. നമ്മളിപ്പോൾ ദേശീയപാത ഫൈവ് ഫോർട്ടി ഫോറിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൊച്ചിയിൽ നിന്ന് ഏകദേശം ഒരു നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട് പാലക്കാട് ജില്ലയിലെ വാമല മുരുക ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ ഞാനീ പോകുന്ന വഴിക്കെല്ലാം മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ ഞാൻ റെയിൻകോട്ട് എടുത്തിടും. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് മഴ മാറും, പിന്നെയും കോട്ട് എടുത്ത് ബാഗിൽ വെക്കും, പിന്നെ റെയിൻകോട്ട് ഇടും. ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോൾ അവിടെ നിന്നും മുന്നോട്ട് വന്നിട്ട് ഇപ്പോൾ കുതിരാനൊക്കെ ആവാറായിട്ടുണ്ട്. മേഘങ്ങൾക്കിടയിൽ നിന്ന് വെളിയിൽ വരാൻ സൂര്യൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും നമ്മുടെ കാർമേഘങ്ങൾ അങ്ങോട്ട് വിട്ടുകൊടുക്കുന്നില്ല.
അങ്ങനെ നമ്മൾ കുതിരാൻ തുരങ്കത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയും അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു തുരങ്കപാതയാണ് നമ്മുടെ ഈ കുതിരാൻ ടണല്. അപ്പോൾ ഈ ടണലെന്ന് പറയുന്നത് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ ഒരു തുരങ്കപാതയാണ് ഈ ഒരു നമ്മുടെ കുതിരാൻ തുരങ്കം. അപ്പോൾ എനിക്കിതിലേക്കൂടെ പോകുമ്പോൾ തന്നെ വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഒരു ഭയങ്കരമായ ശബ്ദം ഉണ്ടാകാറുണ്ട്. എനിക്ക് എന്തോ പേടിപ്പെടുത്തുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്.
നമ്മളപ്പോൾ വടക്കഞ്ചേരിയൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ കുനിശ്ശേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് മാറിയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഇങ്ങോട്ട് വന്ന വഴിക്ക് നല്ല നെൽപ്പാടങ്ങളൊക്കെ കണ്ടു. എന്തായാലും രാവിലെ വെയിലൊന്നുമില്ല, രാവിലെ അല്ലെങ്കിലും വെയിലില്ല. ഇന്നിപ്പം ഞാൻ പറഞ്ഞില്ലേ മൂടിക്കെട്ടിയ അവസ്ഥയുണ്ട്, വെയിലൊന്നുമില്ല. അപ്പോൾ ഈ ഒരു മനോഹരമായ സ്ഥലം കണ്ടപ്പം ഇവിടെ ഒന്ന് നിർത്തിയതാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് നേരെ മുന്നോട്ട് പോകണം. എന്തായാലും ഇവിടെ നല്ലൊരു വ്യൂ ആണേ. ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള കാഴ്ചകളെല്ലാം ഇങ്ങനെ തന്നെ ആയിരിക്കും. നമ്മളിപ്പോഴും നമ്മുടെ ക്ഷേത്രമായിട്ടില്ല. ഇനി എനിക്ക് തോന്നുന്നൊരു പത്ത് മിനിറ്റ് കൂടെ ഉള്ളായിരിക്കും നമ്മുടെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. ഗൂഗിൾ മാപ്പ് കാണിച്ച വഴി കൂടെ ഞാൻ വന്നിട്ട് ഏകദേശം ദേ ഇങ്ങനൊരു സ്ഥലത്ത് വന്ന് പെട്ടിട്ടുണ്ട്. ഇവിടെയാണൊരു ബോർഡ് കാണിച്ചിട്ടുണ്ട്. ഇവിടെ അമ്പലത്തിൻ്റെ ഒരു ബോർഡ് കാണിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോയി നോക്കണം. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ പേര് ശ്രീ കരുവോട്ട് വാമല ബാല ദണ്ഡായുധപാണി ക്ഷേത്രം എന്നാണ്. ദർശന സമയം രാവിലെ ആറ് മുതൽ എട്ട് മണി വരെയും വൈകിട്ട് അഞ്ച് മുതൽ ഏഴ് മണി വരെയുമാണ്. വഞ്ചിയൊക്കെ ഉണ്ട്. ഇവിടെ താഴെ നിങ്ങൾക്ക് വെള്ളമൊക്കെ വേണമെങ്കിൽ ഇവിടെ ചെറിയൊരു കടയുണ്ട്, അവിടെ നിന്ന് മേടിക്കാം. അപ്പോൾ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ ഇങ്ങനെ വഴി അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കയറി പോകാൻ മറ്റ് മാർഗ്ഗമൊന്നുമില്ല, ഈ പാറയിൽ കൂടെ തന്നെ കയറി പോകണം. പക്ഷേ എങ്കിലും നമുക്ക് കറക്റ്റായിട്ട് വഴി ഇവിടെ കണ്ടോ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കെന്തായാലും ഇതുവഴി മുകളിലേക്ക് പോയി നോക്കാം. ഇപ്പം ഈ ഇടയ്ക്കെങ്ങാണ്ട് എഴുതിയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കളറൊന്നും മാഞ്ഞിട്ടില്ല. പാറയാണെന്ന് പറഞ്ഞാലും കയറാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. കുത്തനെ കയറ്റമല്ല, പക്ഷെ കയറി നമുക്ക് ഗ്രിപ്പൊക്കെ കിട്ടുന്നുണ്ട്. കാല് നമുക്ക് ചവിട്ടാൻ പറ്റും. ചവിട്ടി നമുക്ക് തെന്നിയൊന്നും വീഴുന്ന പ്രശ്നമില്ല. എല്ലാവർക്കും പ്രായമായവർക്കും വേണമെങ്കിൽ കയറാവുന്ന ഒരു കയറ്റം തന്നെയാണ്, പാറയാണ്. അപ്പോൾ അത് പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണ് ഇപ്പം നമ്മുടെ ഈ ഒരു ക്ഷേത്രം. സ്റ്റെപ്പുകൾ ഈ പാറയിൽ അതിമനോഹരമായിട്ടാണ് കൊത്തിയെടുത്തിരിക്കുന്നത്.
പിന്നെ എനിക്കൊരു സജഷൻ പറയാനുള്ളത്, നിങ്ങൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചാണ് വരുന്നതെങ്കിൽ ഒരിക്കലും ബൈക്കിൻ്റെ ഇത് വെച്ച് കൊടുക്കില്ല, കാറിൻ്റെ വെച്ച് തന്നെ കൊടുക്കുക. ഇല്ലെങ്കിൽ പല ഊട് വഴികളിലും കൊണ്ട് നമ്മളെ കൊണ്ട് നിർത്തും.
ഒരുപാട് സിനിമകളിൽ ഞാൻ ഈ ഒരു ക്ഷേത്രം കണ്ടിട്ടുണ്ട്, ഒരുപാട് ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ട്, യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഈ ഒരു ക്ഷേത്രത്തിൽ എത്തിച്ചേരണമെന്നുള്ളത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ കൂട്ട് തന്നെ കുറച്ചങ്ങോട്ട് മാറിയൊരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. ഇതിപ്പോൾ മുരുകൻ്റെ ക്ഷേത്രമാണ്. എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് നമ്മുടെ ദീപസ്തംഭംമഹാശ്ചര്യം എന്നൊരു പടമില്ലേ, അതിൻ്റെ അകത്തുള്ള കുറേ സീനുകളാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും ഹൃദയത്തിലുണ്ട്, ഹൃദയം സിനിമയിലുണ്ട്. പിന്നെ ഏതാണ്, പിന്നെ ഏതോ രണ്ട് മൂന്ന് സിനിമകളിലും കൂടെ ഉണ്ട്.
കുഞ്ഞിരാമായണത്തിലാണ് പിന്നെയുള്ളത്.
ആഹാ,
ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റ് തന്നെ വലിയൊരു ചെമ്പക ചെമ്പകമരമല്ല പാലമരമാണെന്ന് തോന്നുന്നു നിപ്പുണ്ട്. ഇത് മിക്ക സിനിമകളിലും ഇല കൊഴിഞ്ഞ അവസ്ഥയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പാലക്കാട് ജില്ലയിലെ പല്ലാവൂരിനടുത്താണ് ഈ ഒരു ക്ഷേത്രമുള്ളത്.
നമ്മളെ ചെരുപ്പൊക്കെ ഒന്ന് ഊരിയിട്ടിട്ട് പതിയെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ പോയി രണ്ട് വീഡിയോ പകർത്താൻ നോക്കാം. എന്തോ വലിയൊരു ടാങ്കിൻ്റെ പണിയാണ് നടക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങ് ദൂരെയായിട്ട് നമ്മുടെ മലനിരകൾ കാണാം, താഴെയായിട്ട് പാടവും. ഒരു പരുന്ത് പറന്ന് വന്നുണ്ടോ? ഇതേ ക്യാമറ കാണുമോ? ഇവിടെ ഒരു പരുന്ത് ഇങ്ങനെ പറന്ന് മുകളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വട്ടമിട്ട് വർക്ക് ചെയ്യാണ് അവിടെ. ക്ഷേത്രത്തിന് കാവലായിട്ട് ഒരാൾ കിടപ്പുണ്ട് കേട്ടോ. അദ്ദേഹം ആരെയും ശല്യപ്പെടുത്താതെ സുഖമായിട്ട് ഉറങ്ങുകയാണ്. എന്തായാലും ഈ ക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡ് നമുക്കൊന്ന് പോയി നോക്കാം.
നീല കളറും അതുപോലെ തന്നെ വെള്ള കളറും കൂടെ ചേർത്താണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ പെയിൻറ്റിങ്. ലൈറ്റ് ദേ ഇങ്ങനെ ഇവിടെ ഇപ്പോൾ ഓപ്പോസിറ്റാണ് ലൈറ്റ്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് വീഡിയോ എടുക്കുമ്പം ക്ഷേത്രമൊന്നും ശരിക്കും കാണില്ല. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിനി താഴെയുള്ള കുറച്ച് കാഴ്ചകളൂടെ കാണാം.
ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അവിടെയും വലിയൊരു പാറ കാണാമേ. വലിയൊരു പാറയാണ്. അതും ഇങ്ങനെ പരന്നൊരു പാറയാണ്. ഒത്തിരി ഹൈറ്റുള്ളതല്ല, എങ്കിലും നമുക്ക് കയറാവുന്ന ഒരു പാറയാണ്. ഒന്നോ രണ്ടോ മൂന്ന് നാലഞ്ച് പാറകൾ ഇങ്ങനെ അപ്പുറത്തുണ്ട്.
അപ്പുറത്ത് എന്തൊക്കെ കാഴ്ചകളുണ്ട് നമുക്ക് നോക്കാം. നമ്മൾ അവിടെ നിന്നാണ് കയറി വന്നത്, എങ്കിലും അങ്ങോട്ട് മാറി എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് നമുക്ക് നോക്കാമേ. അപ്പോൾ നമ്മൾ അടച്ചിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് നമുക്ക് തൊഴാൻ പറ്റിയില്ല.
പെട്ടെന്ന് തോന്നുന്നു. ദേ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇത് പണിയാവോ? ഉമ്മാരെല്ലാം കൂടി ഇങ്ങനെ അടുപ്പിച്ച് നിൽക്കുന്നല്ലോ ഈശ്വര. ട്രാപ്ഡ് ട്രാപ്ഡ്, ഓടിയാ പണി മേടിക്കും. ഞാൻ പതുക്കെ അവിടെ നിന്ന് എസ്കേപ്പായി. അവന്മാർ കുറച്ചെണ്ണം വന്ന് അവിടെ നിറഞ്ഞിട്ടുണ്ട്. അയ്യോ, എന്തായാലും ഓടാത്ത പോലെ അവിടെ നിന്നിട്ട് പതുക്കെ ഞാൻ അവിടെ നിന്ന് എസ്കേപ്പായി.
ഈ പാലമരത്തിൻ്റെ ഒരു നിപ്പ് പ്രത്യേക ഭംഗി തന്നെയാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മളെല്ലാവരും ഒറ്റപ്പെട്ട മനുഷ്യരെന്ന് പറയുന്നത് പോലെ തന്നെ ഒറ്റപ്പെട്ട മരങ്ങളും ഈ ഭൂമിയിലുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ആരുമില്ലാത്തവർക്ക് മുരുകൻ തുണ എന്ന രീതിയിലാണ് ആ പാലമരത്തിൻ്റെ ഒരു നിപ്പ്.
അതുപോലെ തന്നെ ഇവിടെ ദേ ഇതിൻ്റെ താഴെയായിട്ടേ രണ്ട് ചെറിയ കുഴികൾ കാണാം. എനിക്ക് തോന്നുന്നു ഇത് മുനിയറയാണോ എന്ന് സംശയമുണ്ട്. നമ്മൾ നേരത്തെ നമ്മൾ കൂടക്കല്ലിൻ്റെയും മുനിയറയുടെയൊക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇനി അങ്ങനെയുള്ള കാര്യങ്ങളാണോ എന്ന് എനിക്കറിയില്ല. ഇവിടെ എന്തായാലും നല്ല രണ്ട് ഗ്യാപ്പുണ്ട്, നല്ല സ്പേസ് ഉണ്ട്. ഇതെന്തായാലും ഒരു കുഴി പോലാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും മുനിയറയാവാനുള്ളൊരു സാധ്യതയുമുണ്ട്.
മറ്റൊരു പടം ഇവിടെ വെച്ചെടുത്തത് എനിക്ക് തോന്നുന്നു കുഞ്ഞിരാമായണമാണെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ കുറേ സീനുകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ എവിടെയോ ഒരു മയിലിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അത് എവിടാണെന്ന് എനിക്കറിയില്ല. ഞാനത് കുറച്ച് നേരമായിട്ട് ഞാനിങ്ങനെ നോക്കുവാണ്, കാണുന്നില്ല. ഇപ്പം മുരുകക്ഷേത്രത്തിന് സമീപം മയിലുള്ളത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. എങ്കിലും നമുക്കിത് കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഒരു കൗതുകമല്ലേ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഏറ്റവും പറ്റിയ സമയം നിങ്ങൾ വരുവാണെങ്കിൽ രാവിലെ വരിക. രാവിലെ അല്ലെങ്കിൽ എനിക്കൊന്ന് വൈകിട്ടായിരിക്കും ഒരു കുറച്ചുകൂടെ ഒരു നല്ലൊരു വ്യൂ കിട്ടുന്നത്. കാരണം ഇപ്പോൾ സൂര്യന് നമ്മുടെ ഓപ്പോസിറ്റാണ്. അപ്പം അപ്പോൾ വൈകുന്നേരം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നല്ല അടിപൊളി ഒരു വ്യൂ കിട്ടും, അടിപൊളി ഫോട്ടോസ് കിട്ടും, വീഡിയോസ് കിട്ടും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ വൈകുന്നേരം വരുന്നതായിരിക്കും ഏറ്റവും നല്ല ഒരു സമയം. ഇവിടെ നോക്കിയാൽ നോക്കാം, മലനിരകൾ നല്ല ഭംഗിയായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ആ ഭാഗമൊക്കെ നെന്മാറ ഭാഗമായിട്ട് വരും. പിന്നെ നമ്മൾ വന്നത് ഈ ഭാഗത്തു നിന്നാണ്. അതാണ് കുനിശ്ശേരി ഭാഗമൊക്കെ ഇവിടെ ആയിട്ട് വരും. നെന്മാറ ഭാഗം ഈ ഇതായിട്ട് വരും. നമ്മളിനി അങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മൾ വണ്ടി വെച്ചത് ദേ താഴെ കാണുന്ന കടയുടെ എവിടെയാണ്, അതിലേക്കോട്ടാണ് നമ്മളിങ്ങനെ കയറി വന്നത്. അതിലേ കയറി വന്ന് അപ്പുറത്തോട്ടാണ് നമ്മൾ കയറി വന്നത്. ദേ ഇതിലേ വേണമെങ്കിലും ഇറങ്ങിപ്പോകാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും നല്ലത് നമ്മൾ നമ്മൾ കയറി വന്ന ആ വഴി തന്നെയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്നിട്ട് എനിക്കൊരു ഫോട്ടോ എടുക്കണം. അതാണ് നമ്മുടെ ഹൃദയ മൂവിയിൽ പ്രണവൊക്കെ ഇരിക്കുന്ന അതേ സ്റ്റൈലിൽ നിന്നൊരു ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുത്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് എസ്കേപ്പ് ആവണം. നമ്മൾ കാണിക്കാൻ പോകുന്നത് കൊല്ലങ്കോടിൻ്റെ കുറച്ച് കാഴ്ചകളായിരിക്കും. അതെന്തായാലും ഈ ഒരു എപ്പിസോഡിൽ കാണത്തില്ല, അടുത്ത കുറച്ച് വീഡിയോസുകളായിട്ട് കാഴ്ചകൾ കാണിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അറിയാമല്ലോ, നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടെങ്കിലും ഇതൊരു എന്താണ് ഒരു ക്ഷേത്ര പരിസരമാണ്. അപ്പോൾ നമ്മളിവിടെ പ്ലാസ്റ്റിക്കോ കാര്യങ്ങളോ ഒന്നും ഇടാതിരിക്കുക. അതുപോലെ തന്നെ ക്ഷേത്രാചാര മര്യാദകളൊക്കെ പാലിക്കുക.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പാലക്കാടൻ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.